അല്ല, ഇതില് നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
അവരുണ്ടാക്കുന്ന ക്രിസ്മസ് ട്രീയിലെ ഫ്ലിക്കറിംഗ് ലൈറ്റ്സ് ഇടുന്നുണ്ട്. ആഘോഷം നടക്കുമ്പോ നമ്മുടെ ഒരാളെ അതിനിടയിലേക്ക് വിട്ടാ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റും.
എങ്ങനെ? താനൊന്നും കൊണ്ടും പേടിക്കണ്ട, ഇത് ഞാൻ സെറ്റാക്കി തരാം.
അങ്ങനെയാണെങ്കിൽ പഞ്ചരത്നങ്ങളുടെ ക്രിസ്മസ് ആഘോഷം കണ്ണീരിൽ മുങ്ങും.
ആ.
ഡാൻസ് ചെയ്യുന്നതിനിടയിൽ ഹഗ് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ട്രെയിനിങ് എടുക്കണം. ഹഗ്ഗിങ് കഴിഞ്ഞ് മുഖം മൂടി മാറ്റി സസ്പെൻസ് പൊളിക്കാം. അതെങ്ങനെ വേണമെന്ന് നമുക്കൊരു റിഹേഴ്സൽ ചെയ്യാം, ഇല്ലെങ്കിൽ പണി പാളും.
അതെങ്ങനെയാണെന്നേ ഇപ്പൊ കാണിച്ചു തരാം. അടിച്ചോ. ആ ആ
ആ
കൊള്ളാം. ഈ പ്ലാൻ വർക്കൗട്ട് ആവുന്ന എനിക്ക് തോന്നുന്നത്. ആ, അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നല്ലാതെ. ഉം ആ അതെ, നമ്മൾ ആകെ ഒരു വീട്ടിലേ കയറുന്നുള്ളൂ. അതുകൊണ്ട് റോഡിൽ പാട്ടും കൂത്തുമായിട്ടൊന്നും പോകണ്ട.
അയ്യോ, ഒരു മൂഡിന് പാട്ടിരിക്കട്ടെന്നേ. ആ, നിങ്ങൾ തകർത്തോ, ഒന്നും നോക്കാനില്ല.
ഉം ആ.
Come on.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.